ഇമ്മ എടുത്തിട്ടില്ലേ? ഐഷുട്ടി എല്ലാരും ഉണ്ടല്ലോ. എല്ലാരും വീഡിയോയിലാ കാണല്.
ഞങ്ങളെല്ലാരും കൂടി ഇനിയിപ്പോ പോവാൻ നിൽക്കല. ഇനിയിപ്പൊ ഞാൻ കയറി കുത്തർന്നിട്ട് ഇപ്പൊ എന്താ കാര്യോ?
ഹലോ ഹായ് ഡേയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജിമ്മിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നിരിക്കുകയാണ്. ഇവിടെ ഷെബിനൊക്കെ ഉണ്ട്. അപ്പോൾ പട്ടാമ്പിയത്തെ വീട്ടുകാരും ഷെബിനെയും ഞങ്ങളും എല്ലാവരും ചേർന്നിട്ട് ഇന്ന് ഇവിടുത്തെ Vengad florafantasia അല്ലേ, അങ്ങോട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലോറയൊക്കെ പോയിട്ട് ഒരു സ്കിറ്റ് വീഡിയോ എടുക്കണം, പിന്നെ ഒരു ഡൈമ ലൈഫ് എടുക്കണം. അപ്പോൾ അതിന്റെ ഇടയിൽ ചായക്കുട്ടി ഇവിടെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ടെലിപ്പോർട്ട് ചെയ്യാം. പക്ഷെ നമ്മളൊരു മരിച്ചിട്ടേക്കും ആണ്.
ഇതല്ലല്ലോ അവിടെ കിട്ടണത്. ഇതല്ലല്ലോ.
പണക്ക് ഈ ഡാറ്റ ഫുള്ളായിട്ട് പോകും.
ആ പോവും.
ഫുള്ള് മനസ്സിൽ.
എന്നാലും ഫോട്ടോസ്റ്റാറ്റ് ആണല്ലോ.
അപ്പൊ അമ്മ അവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. തൊട്ടപ്പുറത്ത് അമ്മായി ഇരിക്കുന്നുണ്ട്. എന്ന് വന്നാലും അമ്മായിക്ക് പുള്ളി പുള്ളി.
എന്ന് വന്നാലും ഈ ഒരു പുള്ളി പുള്ളി. ഈ മേക്സി ഞാനിവിടെ വെച്ചിട്ട് പോണ
യെസ്, സുഖത്തിനിടാൻ വേണ്ടി അമ്മായി എടുത്തേക്കണ മാക്സിയാണ്.
ഇപ്പൊ എന്തായാലും ഈ പുള്ളി മാക്സി കണ്ടത് ഷെബിനെന്ന് എല്ലാവർക്കും മനസ്സിലായി പറയാ തന്നെ. അപ്പോൾ ഞങ്ങൾ പാർക്കിൽ പോകാൻ വേണ്ടി തിരക്കിട്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ സ്കിറ്റ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ക്യാരക്ടറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ക്യാരക്ടർ റെഡി ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പോകുമ്പോഴാണ് ഇപ്പം സ്റ്റാൻഡിങ് പോണത്. ഞങ്ങൾ എന്തെങ്കിലും ജോലിക്ക് നിൽക്കുമ്പോൾ ഇപ്പം അപ്പോൾ മുന്നിൽ കൂടി വരും. എന്നിട്ട് ഇപ്പം പതുക്കെ അല്ലെങ്കിൽ തന്നെ പക്ക സ്പീഡില്ല, അതിന്റെ ഇടയിൽ കൂടി കുറച്ചും കൂടെ പതുക്കെ പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. കണ്ടോ, ഡാഡി പോവുകയാണ്.
ആ ചാവി എടുത്ത.
ആ ചായ മറന്നോ? ബെസ്റ്റ്. നമുക്ക് നമ്മുടെ തന്നെ എടുക്കാം. ഇപ്പം അങ്ങനെയല്ലേ പോണത്? ആ ആയിക്കോട്ടെ. പേരടിച്ചിട്ടേ ഒന്നും കൂടെ ഒരു നാച്ചുറായിട്ട് പേരടച്ചിട്ട് എങ്ങട്ടാ പെണ്ണുങ്ങൾ ഞങ്ങൾ എല്ലാരും കൂടി പോണത് അറിയില്ലേ? ആ തള്ളങ്ങ് വരട്ടെ. അത് തള്ളൊക്കെ ഇറങ്ങി പോയിക്കണ്.
ആക്ഷൻ.
നടന്നുകൊണ്ടിട്ട് പറഞ്ഞു. ഒരു ഭാഗത്ത് നിൽക്കുവോ? ആണോ?
ഉണ്ടായിരിക്കേ. ആക്ഷൻ.
ഓനോട് പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ ഓൻ എന്നോട് ചോദിക്കൂല. കാരണം എന്താ, ഓളാണ് ഓനോട് പറഞ്ഞെന്ന് മനസ്സിലാവൂലേ? നിങ്ങളെല്ലാരും കൂടി ഇനിയിപ്പോ പോവാൻ നിൽക്കല. ഇനിയിപ്പോ ഞാൻ കയറി കുത്തർന്നിട്ട് ഇപ്പൊ എന്താ കാര്യോ?
ഇപ്രാവശ്യം വെക്കേഷൻ നമ്മൾ എങ്ങോട്ടേലും പോകണമെന്നൊക്കെ വിചാരിച്ച് കുറേ പ്ലാനിംഗ് ഒക്കെ നടത്തിയിരുന്നു കേട്ടോ. പക്ഷേ പ്ലാനിങ് മാത്രമേ നടന്നുള്ളൂ. പിന്നെ അവസാനം നമുക്ക് ഫ്ലോറേക്ക് പോകാന്നുള്ള തീരുമാനം ഉണ്ടാക്കി. അപ്പോൾ പട്ടാമ്പിയത്തെ വീട്ടുകാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഷെബിനാനും കൂടെ കൂടെ കൂട്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സ്കിറ്റിന്റെ കുറച്ച് ഭാഗമൊക്കെ ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ ഓട്ടോയിൽ കയറി ഫ്ലോറേക്ക് പുറപ്പെട്ടു. ഗായ്സ്, ഞങ്ങൾ ഫ്ലോർ എത്തി. ഞങ്ങൾ ടീഷർട്ട് പാന്റൊക്കെ എടുത്തേക്കണ്. നിക്ക് നിക്ക്.
സോ ഗൈസ്, ഞങ്ങൾ ഫ്ലോർ എത്തി. അവസാനം നെജുമമ്മ എത്തിക്കണ, ബാക്കി ആരും എത്തിയില്ല, എല്ലാവരും എത്തുന്നുള്ളൂ.
എന്നാ നമുക്ക് പോയേക്കാം.
നമുക്ക് പോവാം.
ആ മൈക്കൊക്കെ പയ്യെ പിടിക്ക, ആവശ്യം വരും. നിക്ക്. ഐഷുട്ടി എല്ലാരും ഉണ്ടല്ലോ.
എല്ലാരും വീഡിയോയിലാണ് ഇപ്പൊ കാണുന്നത്.
എല്ലാരും വീഡിയോയിലാ കാണല്ലേ.
ബായോ.
ഐഷുട്ടി എന്താ മിണ്ടാത്ത? ഐഷുട്ടി മിണ്ടാത്ത? അളിയാ, നിങ്ങൾ കൊറേ നേരം വന്നിട്ട് ആ ഓലൊക്കെ വരാൻ നേരം പിടിക്കൂല, വന്നോണ്ടിരിക്കുന്നുണ്ട്. വരും.
ഇതെന്താ മണ്ണ് വാരാൻ വന്നിക്ക, വെള്ളം കോരാൻ വന്നിക്ക.
ഐഷുട്ടാ വന്നില്ലേ?
അല്ല, എന്റെ കുട്ടി കണ്ണട ഇട്ട് വന്നിക്കണു.
അതെ,
കണ്ണട അവനോട് ഞാൻ പ്രത്യേകം പറഞ്ഞു.
ഇനിയൊന്നും വേണ്ട, തെറ്റായി.
കണ്ണട പ്രത്യേകം എടുത്തോണ്ടാ.
ഞങ്ങള് ടൂർക്ക് വന്നിരിക്കുകയാണല്ലോ. എന്താ ഇതൊക്കെ റൈഡ് കയറാൻ പോണത്? ഇത് റൈഡ് കയറുമ്പോ അയച്ചിടൂലേ? ഞാൻ സിമ്പിൾ ആയിട്ട് വന്നാണല്ലോ. വന്നിട്ടുണ്ട്. അവർക്ക് പിന്നെ എന്താ അറിയോ, ഇവിടെ അയലോക്കത്തേക്ക് വന്ന പോലെയാണ് അവർ വന്നിരിക്കുന്നത് കേട്ടോ.
ഞങ്ങള് നേരെ ചാടാനുള്ള കോസ്റ്റ്യൂമില്ല.
എന്താ പറ, ടിക്കറ്റിന് കാശ് കൊടുക്ക്.
കാശ് കൊടുക്ക്, ടിക്കറ്റ് എടുക്കട്ടെ കുട്ടി.
അങ്ങനെ നമ്മൾ ടീമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരും കൂടെ ടിക്കറ്റ് എടുത്തിട്ട് പാർക്കിൻ്റെ അകത്തേക്ക് കയറാനുള്ള സെറ്റപ്പിലാണ്. നമ്മൾ യാമിക്കുട്ടി കുഞ്ഞു കുട്ടിയെ കാരണം കൊണ്ട് ശൈര്യാത്തി അളിയനുമില്ല. അവർക്ക് പകരമായിട്ട് ഷെഫ് മോനെ നല്ല അണിയിച്ചൊരുക്കി സുന്ദര കുട്ടപ്പനാക്കി പറഞ്ഞയച്ചിട്ടുണ്ട്. എല്ലാവരും പാർക്കിലേക്ക് കയറുമ്പോൾ ഭയങ്കര ഉത്സാഹത്തിലാണ് കേട്ടോ. പക്ഷേ എനിക്ക് അത്ര വലിയ ഉത്സാഹമല്ല. കാരണം എനിക്ക് ഒരു റൈഡിലും കയറാൻ വയ്ക്കാത്ത ആളാണ്. ഞാൻ ഭയങ്കര പേടിയുള്ള ആളാണ് കേട്ടോ. ബാക്കി എല്ലാവരും നല്ല ധൈര്യശാലികളാണ്. എന്നെ പോലത്തെ പേടിയുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
അയ്യോ, ഞങ്ങൾ പുറത്തെത്തി ഗൈസ്. മമ്മന്റെ തല കറങ്ങി.
ആദ്യം തന്നെ മനുഷ്യന്മാരെ തല മുഴുവൻ കറക്കിയിട്ടാണ് പറഞ്ഞേക്കുന്നത്. കമോൺ,
ഇനി വീഴല്ല, നടക്കങ്ങട്ട്. തല ഇറങ്ങാന്റെ അവിടെ തല കറങ്ങിയോ?
ഞാൻ കുട്ടീനെ പിടിച്ചിട്ടാ പറഞ്ഞത്.
അത് കൂടെ കേറി വരണം.
ഇന്നോ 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 റെഡി. ആ നല്ല പേടിക്കണ്ടി മോളെ, മുഖത്ത് നല്ലത്. നമ്മുടെ സ്കിറ്റ് വീഡിയോന്റെ ബാക്കി ഞാൻ കുറച്ച് ഫ്ലോറിൽ വെച്ച് ഷൂട്ട് ചെയ്തിരുന്നു കേട്ടോ. ഇന്നുമോൾക്ക് ഭയങ്കര ചമ്മലുണ്ടായിരുന്നു ഈ പർദ്ദൊക്കെ ഇട്ട് അഭിനയിക്കാൻ. അപ്പോൾ പിന്നെ നബിലൂട്ടി ഞാനും ഷെബിനെയും ഒക്കെ പ്രഷർ ചെയ്തിട്ടാണ് ആൾ കുറച്ചെങ്കിലും അഭിനയിച്ചത് കേട്ടോ. നമ്മളെ സ്കിറ്റ് വീഡിയോ നമ്മൾ പുതിയ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതിയ ഈ ചാനലിന്റെ ലിങ്ക് ഞാനിവിടെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക.
നമുക്ക് ബാക്കിയുള്ളതും കൂടി കേറിട്ട് വരാം.
നീ പോയേ പറ്റുള്ളൂ, പോവണം, പോയേ പറ്റുള്ളൂ. ആ ആ എങ്ങനെ ഉണ്ടായിരുന്നു? എന്തിനാ ഈ കരണീന്ന്? ശരിയായില്ലേ? അത്രേ ഉള്ളൂ. അനക്ക് ഈ ദോഷം വേണം ഒന്നും ഞാൻ ചെയ്യില്ല. അങ്ങനെ ഫ്ലോറയത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി കേട്ടോ ഏകദേശം തിരിച്ചു വരുമ്പോൾ. എന്നിട്ട് പിന്നെ ക്ഷീണം കാരണം കിടന്നുറങ്ങി. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഷെബിനങ്ങനെ പോണ സീനാണ് കണ്ടത് കേട്ടോ. മഴയായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ സ്കൂട്ടിമ്പോൾ പോകണ്ടല്ലേ, ആൾക്ക് റെയിൻ കോട്ടൊക്കെ ഇപ്പം സെറ്റാക്കി കൊടുത്തിട്ട് ഷെബിനും ഉണ്ണിമോനും കൂടി തിരൂർക്ക് പോയി. അവൾക്ക് ടൈലറിങ് ഷോപ്പില്ലതല്ലേ, അവിടെ യൂണിഫോമൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട് തയ്ക്കാനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആ ദിവസം അങ്ങനെ കടന്നു പോയി. പിന്നെ പിറ്റേ ദിവസം ഞാനും ഇന്നുമോളും കൂടി ഷൂട്ടിങ്ങിന് വേണ്ടി നിന്നാ കേട്ടോ. നമ്മൾ സ്കിറ്റിന്റെ ബാക്കിയും കൂടി കുറച്ചെടുക്കാനുണ്ടായിരുന്നേ.
അപ്പോൾ ഞങ്ങൾ ഇന്ന് സ്കിറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ക്യാമറയുടെ ബാറ്ററിയൊക്കെ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട് തലേ ദിവസം രാത്രി. അവിടെ ഇരിക്കൂ. അപ്പോൾ നമ്മൾ ക്യാമറ ഒക്കെ റെഡി ആയിട്ടുണ്ട്. SD card ഇട്ടില്ല, SD card പുറത്തോ. നമ്മൾ SD കാർഡൊക്കെ ഇട്ട് ക്യാമറ സെറ്റാക്കി. നമ്മൾ ഏത് വീഡിയോ എടുക്കാൻ പോണിയോ?
നമ്മള് ഫ്ലോറേക്ക് പോണത്.
ഫ്ലോറേക്ക് പോണ വീഡിയോ എടുക്കാൻ പോട്ടോ. ഇതിന്റെ രഹസ്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലോറേക്ക് പോണ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി നമ്മൾ ഫ്ലോറേക്ക് പോണത് നമ്മൾ സീനുകൾ കുറേ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ മുമ്പത്തെ സീനുകൾ ഷൂട്ട് ചെയ്യാൻ നമ്മളിപ്പോൾ പോണത് അല്ലേ? അങ്ങനല്ലേ? അപ്പോൾ മൈക്ക് വേണ്ട, ഇനി അന്ന് മൈക്ക് കൂടി എടുത്ത് വന്നൂടെ.
ആയിക്കോണം.
അപ്പോൾ നമ്മൾ ഇതിന്റെ ഫ്ലോറേക്ക് പോണതിന്റെ മുമ്പത്തെ സീനുകൾ ഷൂട്ട് ചെയ്യാൻ പോവാം അല്ലേ? ഇവിടെ ഒരു സായ്മോനുണ്ട്. ഓന് ക്യാരക്ടറിന് ആവശ്യമുണ്ട് കേട്ടോ. ഏത് നേരം ഇവന് ഈ മറ്റേ ഒരു സായ്മോൻ ഇവന് ഏത് നേരം ടീഷർട്ട് ഇടാതെ തന്നെ നിൽക്കുക.
ഒരു സായിമോനുണ്ട്,
നമുക്ക് സ്കിറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
വേറെ ട്രൗസറിന്.
പക്ഷെ ഡേ my ലൈഫിൽ ഇവന് ഷർട്ടിട്ട് കാണുന്നത് വളരെ അപൂർവമായിരിക്കും അല്ലേ? അറിയാവുന്നൊരു കമൻറ്റ് ചെയ്തറിയിക്കുക.
അത് നമ്മൾ സീൻ ആലോചിക്കാൻ പോകണം. നമ്മൾ മീൻ പിടിക്കുന്ന സീനാണ്. ആദ്യം മീൻ ഇങ്ങനെ ആ പിടിക്കുന്ന ആ ഒരു സാധനം മാത്രം അതിനടുത്ത് കാണിക്കും. മൈക്ക് അടുത്തേക്കാം.
ഇങ്ങനെ ഈ കൈ മറയരുത്, ശരിക്കും കിട്ടണം.
അത് എടുക്ക്.
അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ഇനി മോൾക്കിന്ന് തീരെ വയ്യ, അതിൻ്റെ എല്ലാ ഇത് ബുദ്ധിമുട്ടും കാണുന്നുണ്ട്. പക്ഷെ ഫോൺ കാണാനൊക്കെ വയ്ക്കട്ടോ. ഷൂട്ടിങ്ങിനൊക്കെ വിളിച്ചാലാണ് ഈ മോന്ത. ഫോൺ കാണാൻ നല്ല ചിരിയും കളിയൊക്കെ നടക്ക് വേണ്ട, ഒന്ന് നടന്നു അടുത്തിട്ട് വാ. അവിടെ ഗോതമ്പ് ഉണക്കുന്നുണ്ട് കേട്ടോ. വെയിൽ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഷൂട്ടിങ് ഇവിടെയാണ് നമുക്ക് നടത്തേണ്ടത്. അപ്പം നമ്മളവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വായോ, ഒന്നും കിട്ടാണെങ്കിൽ നടന്നിട്ട് പെട്ടർത്തിയേ. എന്താ പൊട്ട്?
പള്ളിക്ക് അരി കൊടുക്കണ ദിവസം തോന്നുന്നു. എത്ര തിരക്ക്. ഇതൊക്കെ ഒന്ന് അടിച്ചു വൃത്തിയായിക്കൂടെ എനിക്ക്? അച്ഛന്മാരെ കയ്യിപ്പോ എന്നും ഇങ്ങോട്ട് എത്തുവോ എടുക്കണത്?
ഒന്നും കൂടെ, അതായത് അപ്പോൾ നമ്മളെ ഷൂട്ടിങ് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നുമോൾക്കാണെങ്കിൽ തീരെ വയ്യ. ദൈ കിടക്കണ മുതലിനൊക്കെയാണ് ഞാൻ റുക്കിയും ഖദീജയും ആയിഷക്കുട്ടിയും ഒക്കെ ആക്കി എടുക്കണത്. ഇത് എല്ലാവരും പറയും ഇന്നുമോള് ഭയങ്കര മിടുക്കിന്ന്. ഇന്നുമോളുടെ മിടുക്കല്ല, ഇത് മുക്കാ ഭാഗം എൻ്റെ മിടുക്കാ, കാ ഭാഗമുള്ളൂ.
ഇന്ന് വെയ്യാഞ്ഞിട്ടാണേ.
അതെ, ഈ കിടക്കണ മുതലിനെ കണ്ടാ, ചാള പോലെ കിടക്കണ മുതലിനെ, ഈ മുതലിനൊക്കെ ഞാൻ റുക്കിയും ഖദീജയും ആമിനക്കുട്ടിയും.
റുക്കിയും ഖദീജ ആക്കിയതുകൊണ്ട് ചാളക്കോലത്തി കിടക്കണ്.
ഓ അതെ, വേഗം വന്നോളൂ.
ആ നോക്ക്, ചൊറിഞ്ഞാണ്ട് നിക്കണ്, ചൊറിഞ്ഞാണ്ട്.
ആ ലാസ്റ്റ് സീനും കൂടി, വല്ലാത്തൊരു കഷ്ടം. ലാസ്റ്റ് സീനെ വേഗം നീട്ടിവിട്, വേഗം നീട്ടിവിട്. ഓ, എങ്ങോട്ടാണിത് പൂച്ച മത്തിക്കാറുണ്ടോ കൊണ്ടുപോണ്?
കൊണ്ടടാ.
അപ്പോൾ നമ്മളിന്ന് ഷൂട്ടിംഗ് പ്രമാണിച്ച് നമ്മൾ ബിരിയാണി വെക്കണമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ബിരിയാണി വെക്കണ്ട, നമുക്ക് നെഹതി ഇന്നില്ലേ കുഴിമന്തി വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ കുഴിമന്തി കഴിക്കാൻ പോയാലാ, കുഴിമന്തി നമുക്ക് വാങ്ങിച്ചാലാ.
കുഴിമന്തി കഴിക്കാൻ പോയാലോ? കുഴിമന്തി കഴിക്കാൻ പോയാലോ?
അപ്പോൾ നമ്മളങ്ങനെ കുഴിമന്തി വാങ്ങിച്ചിട്ട് നമ്മൾ മന്തി കഴിക്കാൻ പോവാണ് ഗായ്സ്.
നല്ല മണം അടിക്കുന്നു ഫോണിന്റെ. ഏലക്കന്റെ മറ്റേ. ഇത്ര പീസ് തന്നോ?
ഇനി നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് സ്കിറ്റിൻ്റെ ബാക്കിയും കൂടി ഷൂട്ട് ചെയ്യട്ടെ കേട്ടോ. ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ പുതിയ സ്കിറ്റ് വീഡിയോകളെല്ലാം വരുന്നത് നമ്മുടെ പുതിയ ചാനലിലാണ് കേട്ടോ. ആ പുതിയ ചാനലിൽ കുറേ പഴയ സ്കിറ്റുകളുണ്ട്. അത് കണ്ടിട്ട് നിങ്ങളാരും ഇത് പഴയ സ്കിറ്റ് വീഡിയോ മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. നമ്മൾ അതിലൊരു വീഡിയോ പുതിയത് ചെയ്തിട്ടുണ്ട്. ഇനി ഭാവിയിലുള്ള നമ്മളെല്ലാ സ്കിറ്റ് വീഡിയോയും ആ ചാനലായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ചാനലൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഉടനെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.